ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളന്നത്തെ വീഡിയോ ഒന്ന് കണ്ടുനോക്കിയും കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. പിന്നെ നമ്മൾ വീഡിയോന്റെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ കേട്ടോ. അപ്പം നമ്മളൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താ പുളിയിഞ്ചിന്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മളെ ചേച്ചീന്റെ സ്പെഷ്യൽ പുളിയിഞ്ചിയാണ്, സദ്യ സ്പെഷ്യൽ പുളിയിഞ്ചിന്റെ റെസിപ്പിയാണ് കേട്ടോ. അങ്ങനെ അതാ ചേച്ചി പുളിയൊക്കെ പിഴിഞ്ഞെടുക്കാൻ കേട്ടോ. ഞാൻ ഒരു 2 മണിക്കൂർ മുന്നേ പുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പുളിയൊക്കെ നല്ലോണം പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ ചേച്ചി. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഞാൻ കുറച്ച് വെള്ളത്തിലാണ് ആദ്യം ഇട്ട് വെച്ചിരുന്നത്. പിന്നെ കുറച്ച് കുറച്ച് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ എടുത്തിട്ട് പിഴിഞ്ഞെടുക്കാൻ കേട്ടോ ചേച്ചി. ഞാനതാ അവിടെ ഇരുന്ന് കണ്ട് ചേച്ചി കാട്ടണൊക്കെ നോക്കിയിരിക്കാണ് കേട്ടോ. എനിക്കും പഠിക്കണം, ഇത് എനിക്ക് സ്വയം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേച്ചി കാട്ടണതൊക്കെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ചേച്ചീനോട് ഓരോ സംശയങ്ങളിങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ചേച്ചീനെ പറയാം, വെള്ളം കൂടിപ്പോകാൻ പറ്റില്ല, വെള്ളം കൂടിപ്പോയാൽ കുറുകി കിട്ടാൻ ഭയങ്കര പ്രയാസമാണെന്ന് കേട്ടോ പറയുന്നത്. അങ്ങനെ അതാ പുളിയൊക്കെ മുഴുവൻ പിഴിഞ്ഞെടുത്തവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം എള്ളാണ് കേട്ടോ ഈ വറുക്കണത്. അങ്ങനെ അതാ എള്ള് വറുത്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉഴുന്നാണ് കേട്ടോ പിന്നെ ഈ വറുക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് എടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ ഉഴുന്നും അവിടെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ല ജീരകമാണ് കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ നല്ല ജീരകം കൂടി എടുത്ത് വറുക്കുന്നുണ്ട്. അങ്ങനെ ദാ മൂന്നും കൂടെ വറുത്തവിടെ മാറ്റി വെച്ച് ഇനിയിപ്പോൾ ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ആദ്യക്ക് ഒരു 5-6 അച്ച് ശർക്കരയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശർക്കര അങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്. എന്നിട്ട് ആ ശർക്കരയൊക്കെ ഒന്ന് മെൽറ്റാണത് വരെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചേച്ചി എന്നോട് പറഞ്ഞു, ഇത് ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുക, ഈ ഇതൊക്കെയുള്ള ഇഞ്ചി പച്ചമുളകൊന്ന് ചതച്ചെടുക്കുക എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് കൊടുക്കാമെന്ന് കരുതിയിട്ട് അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാൻ കേട്ടോ. അപ്പം പച്ചമുളകട കുറച്ച് ഒരു 5-6 പച്ചമുളകട അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇഞ്ചി അരിയണ കണ്ടപ്പം ചേച്ചി കാട്ടി തരാണ് കേട്ടോ എനിക്ക്. അത് എത്ര വലുപ്പത്തിലാണ്, എത്ര ചെറുതാക്കിയിട്ടാണ് അരിയേണ്ടതെന്നുള്ളത് കാണിച്ചതാണ്. അപ്പോൾ ഞാൻ അതേപോലെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഞാൻ മൊത്തത്തിലവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ ചേച്ചി ഇതൊക്കെ നമ്മളാ വറുത്ത് വെച്ചതൊക്കെ ഉണ്ടല്ലോ, ഉഴുന്നും നല്ല ജീരകവും എള്ളും മൂന്നും കൂടെ വറുത്ത് വെച്ചത് നന്നായിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇനി അതാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് പിന്നെയും ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നന്നായിട്ട് കുറുകണത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ദാ ചേച്ചി ഇവിടെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഒരുപാട് സമയം എടുത്തിട്ട് ഇളക്കി ഇതാക്കണം കേട്ടോ. ഞാൻ വീഡിയോ സ്പീഡ് കൂട്ടിയതാണ്. അങ്ങനെ ദാ ചേച്ചി അങ്ങനെ ഇളക്കി ഇളക്കി എടുത്ത് ഇപ്പോൾ നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഗ്യാസൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ഇത് വറുത്തിടാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മറ്റേ അടുപ്പത്തെ ചട്ടിയൊക്കെ വെച്ച് കൊടുക്കുകയാണ്.
വെളിച്ചെണ്ണ എടുക്കല്ലേ?
അങ്ങനെ ചേച്ചി വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ 2 സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച ഇഞ്ചിയും പച്ചമുളകും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതും നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം മൂപ്പിച്ച് ചേച്ചി ഇതാ പുളിഞ്ചിക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ സദ്യ സ്പെഷ്യൽ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സദ്യ സ്പെഷ്യൽ എന്തുണ്ടാക്കണം എന്നുണ്ടെങ്കിലും നമ്മൾ ചേച്ചീനെ തന്നെയാണ് കേട്ടോ വിളിക്കൽ. ചേച്ചി ഞാൻ വിളിക്കാച്ചാൽ അപ്പോൾ വരും, എന്ത് എനിക്ക് ഉണ്ടാക്കി തരലുണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയണ മാതിരി ലൈക്കും കമൻറ്റും ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ കേട്ടോ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.